അപ്പോൾ ഗൈസ്, നമ്മളിത് നേരെ വണ്ടിയിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളിത് വണ്ടിയുടെ ഗ്ലാസിൻ്റെ സൈസ് എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് എടുത്ത് വെച്ച ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വണ്ടിയിൽ പേരും കാര്യങ്ങളൊക്കെ അടിക്കണത്. അതായത് പേരും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പേര് ഡിസൈൻ ചെയ്ത കട എവിടെയാണ്, നമ്മളെവിടെയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു പേരിടാനുള്ള കാരണം ഒരുപക്ഷെ നിങ്ങൾക്കറിയാം. ഈ പേരിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമെങ്കിൽ എന്താണ് ഈ Melkiyor, Melkiyor ന്റെ അർത്ഥം നിങ്ങൾക്കറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയാൻ മേലാത്തവർ ജസ്റ്റ് ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഞാനായിട്ട് പറയുന്നില്ല, അത് ഞാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അറിയാവുന്നവർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് Melkiyor ന്റെ അർത്ഥം. പിന്നെ നിങ്ങൾ ഒരു പക്ഷേ കേരളത്തിലല്ല ഇന്ത്യയിൽ ഒരു വണ്ടിയിലും തന്നെ ഇങ്ങനെ ഒരു പേര്, അതായത് Melkiyor എന്ന് പറഞ്ഞ പേര് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ബാക്കി എല്ലാ വണ്ടിയിലും ആ പേര്, ആ പേരിൻ്റെ കോപ്പി ഇത് അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞു. കാരണം ഞങ്ങളുടെ ഇവിടെ സുൽത്താൻ എന്ന് പറഞ്ഞ് അയ്യോ എവിടെ നോക്കിയാലും സുൽത്താൻ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൊരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ച് മണർകാടാണ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് പുള്ളി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു പുള്ളിയാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് പോയി നമ്മൾ വേറെ ലെവലാക്കിയാണ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ പോയി സ്റ്റിക്കർ അടിച്ചൊരു കുഞ്ഞ് ക്ലിപ്പും വീഡിയോയും കാര്യം, അതായത് നമ്മുടെ വണ്ടിക്ക് പേരിടൽ ചടങ്ങെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് പേരിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പ് അതായത് വീഡിയോ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അന്നേ ഷൂട്ട് ചെയ്ത് വെച്ചാണ്, ഇടാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയെ ഒരു പേരിടൽ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് സ്റ്റിക്കറൊക്കെ ഞാൻ പേരങ്ങ് ഒട്ടിക്കുന്നു, അത്രേ ഉള്ളൂ, അല്ല വേറൊരു തേങ്ങയില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇനി ആ കടയിലേക്ക് ചെന്ന് സ്റ്റിക്കർ വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything.
അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളിത് വണ്ടിയുടെ ഗ്ലാസിൻ്റെ സൈസ് എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. Yes.
So I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight. Gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset,
അപ്പോൾ ഗൈസ്, നമ്മൾ ബ്ലാക്ക് പൊളിച്ച് വൈറ്റിലാണ് ഒട്ടിക്കണേ. കറക്റ്റ് നോക്കിയിട്ട് സെറ്റാക്കി.
meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I
അപ്പോൾ ഗൈസ്, നമ്മളിത് നേരെ വണ്ടിയിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. സ്പ്രേ ചെയ്ത് ഫുള്ള് വൈപ്പ് ചെയ്ത് ഇറക്കുക. അകത്തെയാണോ? അകത്തെയാണോ പുറത്തെയാണോ?
പുറത്ത്.
പുറത്തെയാണോ? അപ്പോൾ നൈസായിട്ട് പൊളിച്ചെടുക്കുക. പിടിക്കണം. ഓക്കെ, ഓ ഓക്കെ, ഫുള്ള് വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യാണ്. ഓക്കെ ഓക്കെ, കിടക്കാച്ചേട്ടുണ്ട്. നോക്കി, വേറെ ലെവലല്ലേ? ആ, nice design.
Guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. 'Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want.